കൂത്താട്ടുകുളം സ്വകാര്യ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ നടത്തിപ്പുകാരന്റെ പണവും വിൽപ്പനയ്ക്കായി കരുതിയ ലോട്ടറി ടിക്കറ്റും അടങ്ങിയ ബാഗ് മോഷണം പോയതായി പരാതി. ഇന്നലെ രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. കംഫർട്ട് സ്റ്റേഷൻ നടത്തിപ്പുകാരനായ കിഴകൊമ്പ് വെച്ചുകെട്ടിക്കൽ വി കെ മോഹനന്റെ ബാഗാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ക്യാഷ് കൗണ്ടറിൽ ബാഗ് വെച്ചതിന് ശേഷം മോട്ടോർ ഓണാക്കുന്നതിനായി മാറിയ സമയത്താണ് മോഷണം നടന്നിരിക്കുന്നത്. ബാഗിനുള്ളിൽ രണ്ടായിരം രൂപയും ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ലോട്ടറി ടിക്കറ്റുകളും ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള നിരവധി രേഖകളും ഉണ്ടായിരുന്നു. സംഭവത്തിൽ കൂത്താട്ടുകുളം പോലീസ് പരാതി സ്വീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. സംഭവ സമയം കംഫർട്ട് സ്റ്റേഷൻ പരിസരത്തോടെ മലയാളിയായ യുവാവ് ചുറ്റിക്കറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായി സമീപവാസികൾ പറഞ്ഞു. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്.
ഇവിടെ ബാഗിന്റെ അടി തട്ടാല വെക്കണേ. അതിൽ ഈ മോട്ടർ അടിച്ചിട്ട് ക- കഴുകാനാണ് പുള്ളി കയറി. പുള്ളി കയറിയപ്പോൾ ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ കഴുക്ക് കഴിഞ്ഞാൽ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് വേറൊരു പുള്ളിക്ക് ഒരു ലോട്ടറി കൊടുത്തേക്കാന്ന് പറഞ്ഞു. അന്ന് നോക്കിയപ്പോഴത്തേക്കും ബാഗില്ല. അത് സംഭവം ഉണ്ടായത്. ബാഗിൽ രണ്ടായിരം രൂപ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മുപ്പത് ലോട്ടറി ഇന്നത്തെ, പിന്നെ രണ്ട് ബമ്പറുണ്ടായിരുന്നു ഇന്നലത്തെ രണ്ട് ബമ്പർ.
ഇന്നത്തെ.
പിന്നെ അതിനകത്ത് രണ്ട് താക്കോലുണ്ട്, A T M card, Aadhaar card, driving licence. ഇവിടെ ആരും തന്നെ ഇല്ലായിരുന്നു. ഇവിടെ ഇപ്പൊ സംശയിക്കെന്ന് പറഞ്ഞാൽ ഒരുത്തരിങ്ങനെ കറങ്ങി കിടപ്പുണ്ട്. അവനാണോ അല്ലോ എന്ന് അറിയത്തില്ല. ഹിന്ദിക്കാരൊന്നും അങ്ങനെ സമയത്തില്ലായിരുന്നു. ഉവ്വ.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.